Kozhichena Chettiyankinar Government Vocational Higher Secondary സ്കൂളിൽ നിന്നും സംസ്ഥാന ഒളിമ്പിക്സിൽ പങ്കെടുത്ത് വെള്ളി മെഡൽ നേടിയവർക്ക് സ്വീകരണം നൽകി. തിരൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു വരവേൽപ്പ് ഒരുക്കിയത്. സ്കൂളിലെ ടി കെ അനന്തു, എം ഷാദിൽ എന്നിവർക്കാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരണം നൽകിയത്. ഡിസ്കസ് ത്രോ, റിലേ മത്സരങ്ങളിലാണ് ഇവർ മെഡൽ ജേതാക്കളായത്. ടി കെ അനന്തു ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രഥമാധ്യാപകൻ പി പ്രസാദ്, പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ, എ ബി അനിൽകുമാർ, കെ കവിത, അസൈനാർ എടരിക്കോട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.